മാനന്തേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് മന്ത്രി കെ രാജൻ നാടിന് സമർപ്പിച്ചു. സംസ്ഥാനത്ത് ഇതുവരെ 628 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറിയെന്ന് മന്ത്രി പറഞ്ഞു.
മാനന്തേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് കൂടി പൊതുജനത്തിന് സമർപ്പിച്ചതോടെ സംസ്ഥാനത്ത് ഇതുവരെ 628 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറി. 883 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. സർക്കാർ ഓഫീസുകൾ ജനപ്രിയവും ജനസൗഹൃദവുമായി മാറിയതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇത്തരം പ്രവർത്തനങ്ങളെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ മാനന്തേരി വില്ലേജ് സ്മാർട്ട് വില്ലേജ് ഓഫീസായി നാടിന് സമർപ്പിച്ചതോടെ നമ്മുടെ സംസ്ഥാനത്തെ 628-ാമത് സ്മാർട്ട് വില്ലേജ് ഓഫീസും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മിഴി തുറന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അതുൾപ്പെടെ 883 വില്ലേജ് ഓഫീസുകൾക്ക് പണം ചെലവഴിച്ചുകൊണ്ട് അതിവേഗത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നാം കടക്കുന്നു. പണ്ട് നമ്മുടെ വില്ലേജ് ഓഫീസും പോലീസ് സ്റ്റേഷനും കണ്ടാൽ പ്രത്യേകിച്ചൊരു ബോർഡിന്റെ ആവശ്യമില്ല. ഞാൻ സുരേഷ് ഗോപിനോടും ആ ഹാസ്യം പങ്കുവച്ചു. ധാരാളമായി ഫയലുകൾ കെട്ടിക്കിടന്ന് മനുഷ്യനെത്തുന്നിടത്ത് തുമ്മാൻ തോന്നുന്നുണ്ടെങ്കിൽ ബോർഡ് വായിച്ചു നോക്കണ്ട, അതൊരു വില്ലേജ് ഓഫീസായിരിക്കും. ധാരാളമായി വാഹനങ്ങൾ കെട്ടിക്കിടന്ന് ചതല് പിടിച്ചും ആല് വളർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളും ഭിത്തിയിലെ ചിഹ്നം നോക്കാതെ വാക്കു നോക്കാതെ മലയാളിക്ക് അറിയുമായിരുന്ന ഒരു രഹസ്യമായിരുന്നതിൽ നിന്ന് മാറി കേരളത്തിലെ സർക്കാർ ഓഫീസുകൾ ജനപ്രിയമാകുകയും ജനങ്ങളെ സ്വീകരിക്കുകയും ഉദ്യോഗസ്ഥന്മാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന ഒരു നാടായി മാറുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകൾ നിങ്ങളുടെ ചൂണ്ടിക്കാണിക്കാവുന്ന അകലത്തുണ്ടായതിൽ ഒന്നാണ് മാനന്തേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് എന്ന് വളരെ സന്തോഷപൂർവ്വം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് മാനന്തേരി സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം പണി കഴിപ്പിച്ചത്. കെ കെ ശൈലജ എംഎൽഎ ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ UP Shobha, V K Suresh Babu, block panchayat president R Sheela, Chittariparamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ എന്നിവർ സംസാരിച്ചു. News bureau, Koothuparamba.